മുപ്പത്തിയേഴാമത് ഫാദർ ഗിൽബർട്ട് പാലക്കുന്നേൽ അനുസ്മരണവും അവാർഡ് വിതരണവും സെപ്റ്റംബർ പതിനഞ്ചിന് നടക്കും. കാർമൽ അലൂമിനി അസോസിയേഷന്റെ മുപ്പത്തിയേഴാമത് ഫാദർ ഗിൽബർട്ട് പാലക്കുന്നേൽ അനുസ്മരണവും ഗിൽബർട്ട് മെമ്മോറിയൽ അവാർഡ് വിതരണവും സെപ്റ്റംബർ പതിനഞ്ചിന് നടക്കും. സിംഗപ്പൂരിലെ turf turbo solutions adviser K Muraleedharan Pillai മുഖ്യാതിഥിയായി പങ്കെടുക്കും. സി വി ഗോപാലകൃഷ്ണ പണിക്കർ അധ്യക്ഷത വഹിക്കും. College chairman father Thomas Chulaparambil C M I ഉദ്ഘാടനം ചെയ്യും. Principal father James Devasya C M I rank ജേതാക്കൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യും.
അപ്പം കാർമൽ അലുമിനി അസോസിയേഷന്റെ സംഘടിപ്പിക്കുന്ന മുപ്പത്തേഴാമത് റവറൻ ഫാദർ ഗിൽബർട്ട് അനുസ്മരണവും അവാർഡ് ദാന ചടങ്ങും ഈ വരുന്ന സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് കാർമൽ പോളിടെക്നിക്ക് സ്ഥാപിതമായത്. അതിന്റെ സ്ഥാപക ചെയർമാനായിരുന്നു ഫാദർ ഗിൽബർട്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ എൺപത്താറ് വരെ അതിന്റെ ചെയർമാനായിരുന്നു. ഗിൽബർട്ടിന് ഫാദർ ഗിൽബർട്ടിനോടുള്ള ബഹുമാനാർത്ഥം ആണ് കാർമൽ അലുമിനി അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ സ്ഥാപിച്ചത്. തുടർന്ന് എല്ലാ വർഷവും ഫാദർ ഗിൽബർട്ട് അനുസ്മരണവും അവാർഡ് ദാന ചടങ്ങും അദ്ദേഹത്തിന്റെ മൂല്യങ്ങളെ ഓർക്കുന്നതിനും അദ്ദേഹം ചെയ്ത സംഭാവനകളെയും ഓർക്കുന്നതിനു വേണ്ടി നടത്തപ്പെടുന്നു. ചടങ്ങിൽ കോളേജ് ചെയർമാൻ ഫാദർ തോമസ് ചൂളപ്പറമ്പിൽ അനുസ്മരണ പ്രഭാഷണം നടത്തും. സ്- ആ, ഗൾഫ് ടർബോ സൊല്യൂഷൻസ് സിംഗപ്പൂർ ഉപദേഷ്ടാവും മുൻ മാനേജിംഗ് ഡയറക്ടറുമായ മുരളീധരൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തും. കോളേജിലെ പ്രഗൽ ആ, മികവ് തെളിച്ച തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകുന്നുണ്ട്.